നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ്. നമ്മൾ ഇവിടെയാണ് റൂം എടുത്തത്. വൈശാഖ് അതാണ് അതിൻ്റെ പേര്. ഇവിടെയാണ് നമ്മളെടുത്തത്. ഇതിൻ്റെ നാലാ അഞ്ചാം നിലയിലാണ് നമ്മളുണ്ടായത്. അതാണ് ഇപ്പോൾ ഒന്ന് കാണിച്ചു തന്നത്. അതിന് അവിടെയുള്ള ഒരു വിഗ്രഹമാണിത്. ആ അപ്പോൾ ആ വിഗ്രഹം നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ വിഗ്രഹത്തിൻ്റെ അടുത്ത് നിന്ന് എനിക്കൊരു ഫോട്ടോ എടുക്കണം തോന്നി. അപ്പോൾ അങ്ങനെ അത് ഞാൻ ഒരു ഫോട്ടോ എടുത്ത്. പിന്നെ അവിടുന്ന് നമ്മൾ റൂമിൽ നിന്ന് കാണുന്ന കെട്ടിടങ്ങളെല്ലാം എനിക്കൊന്ന് ഷെയർ ചെയ്യണം തോന്നി നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. അഞ്ചാമത്തെ നിലയിൽ നിന്ന് ഇങ്ങനെ കാണാൻ നല്ല ഭംഗി തോന്നി. അപ്പോൾ എനിക്കൊരു ഫോട്ടോ വീഡിയോ എടുക്കണം തോന്നി. അങ്ങനെ ആ വീഡിയോ എടുത്തപ്പോൾ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം തോന്നി. അങ്ങനെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഭംഗി തോന്നി. അപ്പോൾ അവിടെ ആ നമ്മുടെ മുറിയിലിരുന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ തോന്നി. അതും നിങ്ങൾക്ക് ഷെയർ ചെയ്യണം തോന്നി. ഞാൻ എടുത്തപ്പോൾ മോൻ പറഞ്ഞു എനിക്കും എടുക്കണമെന്ന്. അപ്പോൾ ഓനും എടുത്തു. ഞാൻ എന്ത് ചെയ്താലും അത് ഓന് ചെയ്യണം. ഇത് നമ്മുടെ കുടുംബം. ഞാൻ പറഞ്ഞിരുന്ന ഇതെല്ലാം എൻ്റെ കുടുംബമാണ്. ഇത് പെങ്ങളെ മോളെ മക്കളാണ് രണ്ടാൾ. ഒന്ന് പെങ്ങളാണ്, ഇത് പെങ്ങളാണ്, ഇത് പെങ്ങളെ മോളെ മക്കളാണ് രണ്ടാൾ. അപ്പോൾ ഇവർക്ക് എല്ലാവരും ഒത്തുകൂടിയപ്പോൾ ഇവർക്കൊരു സന്തോഷം. ആ സന്തോഷം നിങ്ങളിലും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അവർ കാണുന്നില്ല ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത്, അവരറിയൂമില്ല. അവർ വീഡിയോ എപ്പോഴും കാണുമ്പോഴായിരിക്കും അവർ കാണുക. അവർ മക്കളെയും അവർക്ക് മക്കളെയും മക്കളെ മക്കളെയും ആങ്ങളയുടെ മകനെയും എല്ലാം കിട്ടിയപ്പോഴുള്ള ആ സന്തോഷമാണ് ആ മുഖത്തുള്ള ഡാൻസ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവർ അറിയാതെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം അവരെ ഡാൻസ്, അവർ വീഡിയോ ഞാൻ എടുക്കുന്നതൊന്നും കാണുന്നില്ല. അവർ റൂമൊന്ന് അടിച്ചു പൊളിച്ച് മക്കളും മോത്തിയും അമ്മൂമ്മയും എല്ലാം കൂടി ഡാൻസ് ചെയ്യുന്നു. ഇതാണ് എൻ്റെ മരുമോള്. ഇത് അവളെ അമ്മയാണ്, പെങ്ങൾ. അപ്പോൾ നമ്മൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. കുഞ്ഞ് മുതലേ, ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞത് മുതൽ ഈ കുട്ടി കുഞ്ഞായിരുന്നു. അപ്പോഴേ ഉണ്ടായ ഒരു വല്ലാത്ത എന്താ പറയണ്ടേ ഒരു അടുപ്പ സ്നേഹമാണ്. ഇത് അവിടുത്തെ ഒരു വിഗ്രഹമാണ്. അവിടെ നിന്നിട്ട് എനിക്കൊരു ഫോട്ടോ എടുക്കണം തോന്നി. എല്ലാ നിലകളിലും ഇങ്ങനെ ഓരോ വിഗ്രഹം ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കണം തോന്നി. ഇത് പിന്നെ അത് ഇത് പിന്നെ ഒരു ഭാഗത്തുള്ളതാണ്. ആ ഭാഗത്തുള്ള കെട്ടിടങ്ങളും ഞാൻ വീഡിയോ എടുത്തു. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം തോന്നി. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു ഗുരുവായൂർ എന്തിനാണ് പോകുന്നത്, ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ എൻ്റെ കുടുംബത്തിലുള്ള ഒരു കുട്ടിയുടെ കല്യാണമാണ്. ആ കല്യാണത്തിനാണ് ഞാൻ പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്.
അപ്പോൾ ആ കല്യാണ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ എനിക്ക് ആ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങനെ വാഹനത്തിന് നമ്മൾ വണ്ടി ആക്കിയിട്ടാണ് അങ്ങനെ പോയത്. അപ്പോൾ ഞാനങ്ങനെ ദൂരെ യാത്ര ചെയ്യൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര തലവേദന, ഛർദി അങ്ങനെയൊക്കെയായി. അങ്ങനെ ഛർദിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ആ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേ ഞാൻ അത്രയും സമയം റൂമിൽ തന്നെ കിടക്കുക ചെയ്തത്. ഭയങ്കര ഛർദിയായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഫോട്ടോകളെല്ലാം ഞാൻ പോയ ദിവസം എടുത്തതായിരുന്നു. ശനിയാഴ്ച രാത്രി വൈകുന്നേരമാണ് ഞാൻ ഈ ഫോട്ടോ എടുത്തത്. അന്നേരം ഗുരുവായൂർ അമ്പലനടയിൽ വന്നിട്ട് എടുത്തതായിരുന്നു. ഇത് കണ്ടോ, ഇത് കൃഷ്ണൻ്റെ ആ കൃഷ്ണ ആനപ്പുറത്തിരിക്കുന്ന പൂവിനെ കൊണ്ട് വരച്ച ചിത്രമാണിത്. അത് നല്ല ഭംഗി തോന്നി. ഇങ്ങനെയൊന്നല്ല അവിടുന്ന് കാണാൻ. ഇതൊക്കെ ഞാൻ ശനിയാഴ്ച അവിടെ എത്തിയപ്പോൾ നമ്മൾ വൈകുന്നേരം അമ്പലത്തിലേക്ക് പോയി അപ്പോഴെടുത്തതായിരുന്നു. ഇത് കാണുമ്പോൾ ഈ ഫോട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം തോന്നി. ഇപ്പോൾ ഓണല്ലേ, അപ്പോൾ ഓണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൂക്കളം അവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അപ്പം അത് അതുകൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. ഇത് ഭയങ്കര കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ഇത് അമ്പലക്കുളമാണ്, ഗുരുവായൂർ അമ്പലക്കുളം. അവിടെ കണ്ടോ, ഇവിടെ കൃഷ്ണനുണ്ട്. അമ്പലക്കുളത്തിൻ്റെ നടുക്കായിട്ട് കൃഷ്ണൻ ഉണ്ട്. അത് ഞാൻ പരമാവധി കൃഷ്ണനെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ഞാൻ എടുത്തു. അപ്പോൾ ചെറിയൊരു ഭാഗം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നടുക്കാന്നല്ലോ, അതുകൊണ്ടാണ് എനിക്ക് കൃത്യമായി കിട്ടാതെ. എൻ്റെ മൊബൈലിൻ്റെ ക്യാമറ പ്രശ്നം കൂടി ഉണ്ടായതുകൊണ്ടായിരുന്നു ക്ലിയറായി കിട്ടാത്തത്.
വെള്ളത്തില് കൃഷ്ണനെ കണ്ട.
എന്നാലും എനിക്ക് കിട്ടിയിരുന്നു. അതും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അമ്പലക്കുളമെല്ലാം ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഈ കണ്ടോ കൃഷ്ണനെ കണ്ടോ. അപ്പോൾ ഈ അമ്പലക്കുളത്തിൽ കഴിഞ്ഞ് വന്ന് കാല് കഴുകാൻ ഞാൻ വിചാരിച്ചു. അപ്പോൾ അതും നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റെ ചെറിയ സന്തോഷങ്ങളായാലും അത് നിങ്ങൾക്ക് പങ്കുവെക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നല്ല സുഖമുണ്ട് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയുക, ശരി ഈ കാല് ഇങ്ങനെ കഴുകി കളിക്കാൻ നല്ല സുഖമുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ ഇവർ പറഞ്ഞു എനിക്കും കീയണം കിച്ചു, മരുമോളെ മകനായിരുന്നു അത് കീഞ്ഞത്. അപ്പോൾ ഞാനും പിള്ളേരും കൂടിയാണ് കുളത്തിലേക്ക് ഇറങ്ങി കുറേ സമയം എന്താ പറയുക കുളത്തിലേക്ക് നമ്മൾ മാറി മാറി ചെയ്തത് കേട്ടോ. അവർ കീയുമ്പോൾ ഞാൻ വീഡിയോ എടുത്തു, ഞാൻ കീയുമ്പോൾ അവർ വീഡിയോ എടുത്തു. അങ്ങനെയാണ് നമ്മൾ മാറി മാറി ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ മൂന്നാളെ ഒരുമിച്ച് കുളത്തിൽ കിട്ടാത്തത്. ഇവർ രണ്ടാളും മാച്ചായിട്ട് ഡ്രസ്സെല്ലാം ഇട്ടത് കേട്ടോ. അവിടുത്തെ മത്സ്യം കണ്ടോ, വലിയ മത്സ്യമാണ് കേട്ടോ, ചെറുതൊന്നല്ല, എന്തൊരു വലിയ മത്സ്യം. അത് കാണുമ്പോൾ നമ്മൾ കുറേ സമയം നോക്കിയിരുന്ന്. ഈ കുളത്തുനിന്ന് കയറാൻ പോലും തോന്നില്ല, അത്രയും സുഖമുണ്ട് കേട്ടോ. നമ്മൾ മാറി മാറി ഇറങ്ങുന്നു. ഈ അത്ര എന്തോ ഒരു എന്താ പറയുക, ഈ കുളത്തിലിറങ്ങുമ്പോഴുള്ളൊരു സുഖമൊന്ന് വേറെ തന്നെ. ഇത് എൻ്റെ മരുമ മരുമകളെ മോനാണ്. മരുമകളെന്ന് പറഞ്ഞാൽ പെങ്ങളെ മോളെ മകൻ.